ഇനി അപ്പ ഈ ഗ്യാങ് ഞാൻ ഒരു കാര്യം പറയട്ടെ അപ്പ, ഞങ്ങൾ ഏത് സിറ്റി ചെന്നാലും ആ സിറ്റി അടിച്ചു പോകും.
ആ
പിന്നെ ഒരു ടർഫ് കളിച്ച് കൊതി വായി തീർന്നപ്പോഴത്തേ പിന്നെ അടുത്ത വർഷമാണ് ഇനി ടർഫ്, 1.5 വർഷത്തിന് ശേഷം എന്നെ ടർഫ് കളിച്ചത്. അങ്ങനെ പറയരുത്. അപ്പൊ എല്ലാ പടപടെ കൊണ്ടുവരണോ അപ്പാപ്പ?
അതുപോലെ അടുത്ത വെള്ളിയാഴ്ച ആ ടർഫ് റീഷെഡ്യൂൾ ആവും.
അല്ല, അപ്പൊ ഗ്യാങ് സിറ്റുവേഷൻ ഒക്കെ എന്ന് തുടങ്ങും
ഗ്യാങ് സിറ്റുവേഷൻ ഒക്കെ 2 ദിവസം തുടങ്ങും.
അപ്പാപ്പ? ഞാൻ ഒരു 14,000 പേരെ അങ്ങോട്ടൊക്കെ പറഞ്ഞു വിടും ഇൻബോക്സിൽ കേട്ടാ.
ഉറപ്പാണോ പറഞ്ഞു വിടുമെന്ന്?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
എങ്കിൽ 600 രണ്ട് പറഞ്ഞേക്ക് മതി കേട്ടോ.
ഫോളോ ചെയ്യാൻ ഞാൻ അൺഫോളോ ചെയ്യാൻ പറയും, ഫോളോ ചെയ്തവരെ അൺഫോളോ ചെയ്യാൻ പറയും, നല്ല തെറി വിളിക്കാൻ പറയും.
കുറച്ച് 14,000 ഇവിടെ വന്നിരിക്കട്ടെ. 600 നാളെ തന്നെ കൊണ്ടുവന്നോ കേട്ടില്ല?
അപ്പൊ കിട്ടും. അതെ, നാളെ നാളെ തന്നെ.
നാളെ തന്നെ വാസവനെ, നാളെ തന്നെ വരും.
പിന്നെ
വാസവനെ F6 ഒന്ന് ഞെക്കിയേ.
F6. ആ അപ്പ ഇതൊരു നല്ല കാര്യം അപ്പ. അയ്യോ, കഴിഞ്ഞ ഇതിനകത്തുണ്ടല്ലോ അപ്പാപ്പ, ഞാൻ ഒരു ദിവസം സീറ്റ് മാറാൻ നേരം അവരെന്നോട് ആധാർ കാർഡ് വരെ ചോദിച്ച്, എന്റെ വീട്ടില് മറ്റേ കരമടയ്ക്കുന്ന രസീത് അതൊക്കെ കൊടുത്തിട്ടായിരുന്നു ഞാൻ സീറ്റ് മാറിക്കൊണ്ടിരുന്നത്. ഇതൊരു വലിയ ഉപകാരമാണ്, പറയാതിരിക്കാൻ വയ്യ. ഓ
ഇപ്പൊ എളുപ്പമായില്ലേ?
നന്നായി, ഇത് PUBG പോലെയായി. ഓ ഇപ്പൊ പട പടയെന്ന് മാറാം ഗൈസ്, അത് കൊള്ളാം കേട്ടോ.
ഇപ്പൊ പടയെന്ന് പറഞ്ഞ് മാറാല്ലേ? ഏത് മറ്റേ മാറി മാറി കളിക്കുക.
കണ്ടോ, പടയെന്ന് മാറാം, നോക്ക് കണ്ടോ, സിറ്റി മൊത്തത്തിൽ KVയുടെ കളറാക്കിയല്ലേ പറഞ്ഞു വന്നാ.
എവിടെ
പച്ച
ഇല്ലല്ല, എല്ലാ കളറും ഉണ്ട്.
വാസവനെ? മരത്തിന്റെ ഇലയുടെ കളർ പച്ച, അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
അവിടെ കൊറേ കളറുള്ള മരം വന്നിട്ടാ, കൊള്ളാം.
കത്തരത്തില്ലല്ലേ?
ഇല്ല ഇല്ല, എനിക്ക് കത്തലൊന്നുമില്ല. 5090 സ്റ്റേബിൾ FPS.
ആ അതാണ്. ഏതാ വാസവനെ, ഇനി തൊട്ട് ഇവിടെ ഒരു സ്ഥലം ഞാൻ കാണിച്ചുതരാം. ഈ സിറ്റിയിലെ ഏറ്റവും വലിയൊരു ഇമ്പോർട്ടന്റ് സ്ഥലമാകാൻ പോകുന്ന സ്ഥലമാണ്.
ഏ കണിക്കുന്നയാ തെങ്ങില്
കളിക്കും എവിടെ?
അയ്യോ അല്ല, അതെ ഓല ഉണങ്ങി.
മേളില്
അത് മറ്റേ ഇത് ഈന്തപ്പഴം.
അത് ഈന്തപ്പഴ വാസവനെ.
ഈന്തപ്പഴമാണല്ലേ? Okay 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 okay.
അതെ,
അതെ,
കണിക്കുന്നയാ. അയ്യോ
അതുവരെ ഈ സിറ്റിയിലെ ഭയങ്കര ഒരു ഇമ്പോർട്ടന്റ് സ്ഥലമാകാൻ പോകുന്ന സ്ഥലമാണിത്.
അതെന്താ ബാബാ?
ഇറങ്ങാം, ഞാൻ പറഞ്ഞുതരാം.
ഇറങ്ങി നോക്കാം.
വാസവൻ F7 ഒന്ന് അടിച്ചേ.
പോയി shooting strength skill tree. Hello,
ഓ കാണാവോ?
ആ സ്കിൽ ട്രീ അതെന്താ?
അതായത് അതിന്റെ തൊട്ട് രണ്ടാമത്തെ പേജ് ഉണ്ട് ആ സ്കിൽ ട്രീയിൽ, ശ്രദ്ധിച്ചോ?
രണ്ടാമത്തെ പേജ് ഇല്ല, ഒരു പേജ് കാണിക്കുന്നുള്ളൂ എനിക്ക്. ആ ഉണ്ട് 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 ഉണ്ട്.
രണ്ടാമത്തെ പേജ് ആദ്യമേ ലെവലപ്പ് ചെയ്തിട്ട് വേണം ഈ പറയുന്നത് പോലെ വർക്കൗട്ട് ചെയ്ത് അതിന്റെ ലെവല് കൂട്ടാൻ. മനസ്സിലായോ? അപ്പൊ നമുക്ക് ഈ പല കാര്യങ്ങളും ഉപകാരം ഉണ്ടാവും. അതായത് സിറ്റിയിൽ ഇപ്പം മറ്റേ മറ്റേ പരിപാടി അത് നടക്കത്തില്ല.
ആ
ഇവിടെ കളിച്ച് ഇവിടുത്തെ സ്കിൽ ഇമ്പ്രൂവ് ചെയ്താലേ ഇനി തൊട്ട് ഇവിടുത്തെ പരിപാടികൾ നല്ല രീതിയിൽ പോകത്തുള്ളൂ.
അമ്പോ അപ്പൊ ഞാനും ഇനി പണിയെടുക്കണോ അല്ലേ?
അത് അത് എടുക്കണം, ഇല്ലെങ്കിൽ അപ്പുറത്തെ സിറ്റിയിൽ വന്ന് അടിക്കുന്ന പോലെ അടിക്കേണ്ടി വരും.
അപ്പൊ നമ്മൾ ഇതിനകത്ത് കയറി വർക്കൗട്ട് ചെയ്യുന്നതിനനുസരിച്ചായിരിക്കുമോ ഇത് കൂടുന്നേ?
പിന്നെന്താ, വാ നമുക്ക് വർക്കൗട്ട് ചെയ്ത് നോക്കാം.
അമ്പോ എടാ അത് കൊള്ളാം.
ആ സമയം ഇഷ്ടമുള്ള ഒരെണ്ണം സെലക്ട് ചെയ്യ്, ഡമ്പിൾ എന്തെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യ്, അത് മതിയോ?
Start exercise, select weight.
ആ ആ
എൻ്റെ അമ്മോ 30 kilo. You need you also heavy ski you need. അത് അത്രയും വെയിറ്റ് പറ്റൂല.
അതായത് നമ്മൾ പതുക്കെ പതുക്കെ നമ്മുടെ സ്കിൽ ട്രീയിൽ ലെവൽ 2 ലെവൽ രണ്ടാമത്തെ പേജ് സ്കിൽ ട്രീയിൽ ആ വെയിറ്റ് കറക്റ്റ് ആയിട്ട് അപ്ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ വെയിറ്റ് എടുക്കാൻ പറ്റൂ. പിന്നെ അതിബുദ്ധിപരമായിട്ട് വെയിറ്റ് മാത്രം കൂട്ടുന്നവന്മാരുടെ ശ്രദ്ധയ്ക്ക് ഇത് ചെയ്യുന്ന സമയത്ത് ഒരു മിനി ഗെയിം ഉണ്ട്.
ആ
ആ അപ്പൊ വെയിറ്റ് അനുസരിച്ചായിരിക്കും മിനി ഗെയിമിന്റെ സ്പീഡ്.
അത് ലൈഫ്
അമ്പോ അത് ഞെക്കിക്കൊണ്ടിരുന്നേ പറ്റുള്ളൂ അല്ലേ?
അതെ അതെ,
അയ്യോ എന്റെ പൊന്നോ,
ഇതില് വെയിറ്റ് കൂട്ടിയാ മിനി ഗെയിം പോകുന്ന സാധനത്തിന്റെ സ്പീഡ് കൂടും.
ഈ
അപ്പം പോയി പോയി തെറ്റിച്ച് തെറ്റിച്ച്.
തെറ്റിച്ച് തെറ്റിച്ച് തെറ്റിച്ച്.
തെറ്റിച്ചല്ലേ?
അതെ.
ഒരു കാര്യം ചെയ്യ്, ചെറിയ ഡബിൾ എടുത്ത് നോക്കി നീ ഇവിടത്തെ.
സ്റ്റാർട്ട് എക്സസൈസ് 1 കിലോ. അപ്പാപ്പ എന്തിനൊക്കെ ചെയ്തു വെച്ചിരിക്കണ നിങ്ങള്?
<laughs> ഇതൊന്നും അല്ല വാസുമനെ.
You failed. അപ്പൊ ഇത് ഓരോരുത്തർക്കും ഓരോ ടൈപ്പ് ഓഫ് സാധനങ്ങളാണല്ലോ.
അതെ, പിന്നെ എല്ലാം ഒരേപോലെ ഇരിക്കുവോ?
ഈ മിനി ഇത് എപ്പോ വരുമെന്ന് പോലും അറിഞ്ഞൂടാ. അതേ ZL.
ആ സമയത്തിനുള്ളിൽ ഞെക്കണം,
ആ അത് ഞെക്കിയല്ലോ, എന്നിട്ട് എന്താ വരാത്തെ? അത് ഒരുമിച്ച് ഞെക്കി പിടിക്കണോ?
ഒരുമിച്ച് ഞെക്കണം, ഒരുമിച്ച് ഞെക്കണം.
മന്ദാരത്തിന് ബർത്ത്ഡേ ആണോ? മന്ദാരെ മോനെ many many happy birthday guys, happy birthday Mandaram in the chat.
ഇല്ല,
You failed you. ആ അത് അതിനെത്തുമ്പോ ഞെക്കണോ അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി, സാധനം മനസ്സിലായി.
മനസ്സിലായോ?
ആ
ഇതേപോലെ ഇവിടെ ഇത് മൊത്തം എക്സസൈസ് ചെയ്യുന്ന സ്ഥലങ്ങളാണ്. മറ്റേ ട്രെഡ്മില്ല്,
ഓഹോ,
പഞ്ചിങ് ബാഗ്, ഓടി തുടങ്ങി അതിനുള്ളിൽ.
ഇതെന്തോ തന്നെ കയറി ഓടണത്?
അതുവരെ നമ്പർ ഇറങ്ങല്ലേ, താഴെ ഇറങ്ങ.
സത്യമായിട്ട് ഓടണത്, സീരിയസ് ആയിട്ട്.
ആണോ?
സക്സസ്.
ആ മിനി ഗെയിം അതിലുണ്ടല്ലേ?
മിനി ഗെയിം ഉണ്ട് അതില്.
ആ പിന്നെ ട്രെഡ്മില്ല് ഓടുമല്ലേ വേണ്ടേ, നമുക്ക് നടക്കാൻ പറ്റുമോ?
എന്റെ അമ്മോ, ഇത് എന്താ അപ്പാപ്പോ ഇത്? ജിയും ജെയും. എന്റെ പൊന്നെ, എന്തൊക്കെ ഞാൻ ചെയ്യണം ഇതിന്റെ ഇടയ്ക്കപ്പോ?
അതെ,
ഇത് മനസ്സമാധാനം ഒരാളോട് സംസാരിച്ചോണ്ടിരുന്ന് ചെയ്യാൻ പോലും പറ്റൂല.
മറ്റേ ഓട്ടോ ക്ലിക്കർ പരിപാടി നടക്കൂല.
അതെ അതെ.
സാധനം കൊള്ളാം കേട്ടാ.
കൊള്ളാല്ലേ?
Set set set. ഇതെന്റെ കയ്യിൽ നിന്ന് ഡമ്പൽ എങ്ങനെ താഴെ വെക്കുന്നത്?
അത് നമുക്ക് വേറെ ഡബിൾ എടുത്ത് നോക്കൂ. ശരിയാവും.
ഇല്ല ഇല്ല, റീലോഡ് വെച്ചപ്പോ
റീലോഡ് സ്കിന്നിന്റെ ഇതെന്താ?
റിഫ്രഷിന്റെ അതല്ലേ? അറിയാല്ലേ?
ഇല്ല, റീഫ്രഷ് സ്കിൻ അടിച്ചിട്ട് വരുന്നില്ല.
റീലോഡ് സ്കിൻ ഒന്നും അടിച്ചു.
അത് വഴിയുണ്ട് വാസുമനെ, ഈ ചെറിയ ഡബിൾ മാറ്റി വലിയ ഡബിൾ എടുത്താൽ മതി.
അപ്പൊ ഇതൊക്കെ എടുക്കുമ്പോ ദേ ഇത് രണ്ടെണ്ണമായി ഇപ്പൊ എന്റെ കയ്യില്.
റേഡിയോ
അതിന്റെ കൂടെ രണ്ട് ഡബ്ബ എടുത്ത് നോക്കാൻ പോലും പറ്റില്ല,
വരുന്നില്ല, പതുക്കെ പതുക്കെ.
അനക്കുന്ന പോലും ഇല്ല. അതെ, അത് താഴെ പോയി. എന്ത് ഡബ്ബൽ കയ്യിലൊട്ടിയേ,
അത് അല്ലേ? അത് വെച്ചേര്.
ഒരു രക്ഷയില്ല. അതെ, കാലിലും വീണ് ഡബ്ബല്. വാ, ഇതിന്റെ കയ്യിരുന്നോളാം, കുഴപ്പമില്ല, ബാക്കി കാണാം.
ഒരു വെയിറ്റ് ആയിക്കോട്ടെ വാസുമനെ, ചോദിക്കുവാണെങ്കിൽ മറ്റേ എന്താണ് പറയാ,
അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ അപ്പ. അപ്പൊ ഇത് ഈ നമ്മുടെ സ്കിൽ ട്രീയെ ഫുള്ളാവുന്നതിനനുസരിച്ച് എന്താണ് നമുക്ക് കിട്ടുന്ന ഇത്?
അതില് വാസുമോന് സ്കിൽ ട്രീ എടുത്തിട്ട് അതിന്റെ മേളിൽ വെച്ചിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്ക്ക്.
സ്ട്രെങ്ത്, ഷൂട്ടിംഗ്. ആ
റൈറ്റ് ക്ലിക്ക്, ലെഫ്റ്റ് അല്ല, റൈറ്റ് ക്ലിക്ക്. ഏതെങ്കിലും ഒരെണ്ണത്തിന്റെ മേളിൽ ഹോവർ ചെയ്യും.
പേഴ്സണൽ ആണോ ജിം ആണോ?
ജിം എടുത്തോ ആദ്യമേ?
ആ
ജിം എടുത്തോ? ജിം എടുത്തിട്ട് അതിലൊരു സ്കില്ല് കാണുന്നുണ്ട്, ഏതെങ്കിലും ഒരു സ്കില്ലിന്റെ മേളിൽ ഹോവർ ചെയ്ത് എന്നിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്ക്ക്.
ആ ഓ okay. You will be able to lift up to 12 kg
Yes yes yes. അത്രയും Level up ആയി പോകണം, മനസ്സിലായോ?
required. Okay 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 okay, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
വെയിറ്റ് മാത്രമല്ല, മറ്റേ സ്റ്റാമിനയും കൂട്ടണം.
അപ്പൊ ഈ പേഴ്സണല് ഷൂട്ടിംഗ് ഇതൊക്കെ എന്താ? റെഡ്യൂസ് വെപ്പൺ റീകോയിൽ.
അത്
എന്റെ അമ്മ, അതൊക്കെ ഉണ്ടോ?
അതൊക്കെ മാറുമായിരിക്കും.
Reduce weapon recoil by 10% for improved accuracy. എന്റെ അമ്മോ, reduce reload time by 10%. അപ്പൊ ഇനി ഇവിടെ വെടി വെക്കണവന്മാർക്ക് ഇവിടെ ഇരുന്ന് ഈ സ്കിൽ ട്രീ മൊത്തം അൺലോക്ക് ചെയ്യണം.
അൺലോക്ക് ചെയ്താ ഉറക്കമുള്ള.
അൺലോക്ക് ചെയ്താൽ മാത്രം പോരല്ലോ, അത് കണ്ടിന്യൂ ആയിട്ട് പൊക്കോണ്ടേ ഇരിക്കണ്ടേ.
യെസ്,
കണ്ടിന്യൂ ആയിട്ട് പൊക്കോണ്ടിരിക്കണോ?
അതെ, ജിമ്മ് നിർത്തിയാ പോവും.
അതായത് ഈ സ്കിൽ ട്രീ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പോ വർക്കൗട്ട് ചെയ്ത് ഫുൾ ആക്കിന്ന് വെച്ചോ, എന്നിട്ട് നമ്മള് 2 മാസം ജിമ്മിൽ പോയിരുന്നാ വീണ്ടും വയറൊക്കെ ചാടത്തില്ലേ, അതേപോലെ.
ആ
അപ്പൊ സ്കില്ല് കുറയും.
അപ്പൊ ഈ ഷൂട്ടിംഗ് സ്കിൽസ് ഒക്കെ ഇമ്പ്രൂവ് ആവാൻ എന്തോ ചെയ്യണ്ടേ എവിടെ? അല്ല, ഇതൊക്കെ അൺലോക്ക് ചെയ്യാൻ
നമ്മൾ മറ്റേ ജിമ്മിന്റെ മറ്റേ രണ്ടാമത്തെ അൺലോക്ക് ആവുന്ന കൂട്ടത്തിൽ ഇതും അൺലോക്ക് ആയി വരും.
ആണല്ലേ? അപ്പൊ വർക്കൗട്ടാണ് എല്ലാത്തിന്റെയും ബേസ്, വെടിവെപ്പിന്റെ എല്ലാത്തിന്റെ.
വർക്കൗട്ടാണ് ബേസ്.
അപ്പൊ ഇവിടെ ഇനി ആളായിരിക്കും. ഇവിടെ ഇനി അടുത്ത മുതുക്ക് പോലെ ഇവിടെ
ഇവിടെ അല്ല, ഇവിടെ രണ്ടു മൂന്ന് ജിമ്മുണ്ട്.
ആണല്ലേ?
ഓ, ഒരെണ്ണം കൊണ്ട് എന്തായാലും നടക്കത്തില്ലല്ലോ.
ഓ, set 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 set.
അത് വണ്ടി ഓഫ് ആക്കിയിട്ട് ഇറങ്ങിയാണ്.
ആണല്ലേ?
അപ്പൊ ഇനി അടിക്കാൻ മാത്രമായിട്ട് ഇവിടെ കേറാൻ പറ്റത്തില്ല.
ആ പരിപാടി നടക്കത്തില്ല.
നല്ല ഐഡിയ ഗൈസ്, സീരിയസ് ആയിട്ട് നല്ല ഐഡിയ. കാരണം കുറെ പേർക്ക് ഇവിടെ കുറച്ച് ഇനി സംസാരിക്കാനും എല്ലാം കുറച്ച് പേരൊക്കെ ഉണ്ടാവും, മനസ്സിലായ? ഇവിടെ നേരെ വന്ന് അടിക്കാൻ വേണ്ടി മാത്രം കേറുന്നതായിരുന്നു.
ഇതില് ചെറിയ ചേഞ്ചസ് ചിലപ്പോ സ്കിൽ ട്രീയിൽ വരുമായിരിക്കും കേട്ടോ.
ആ ഹാ ഹാ ഹാ.
മൊത്തത്തിലല്ല, ചെറിയ അതായത് ഈ അൺഫെയർ അഡ്വാൻറ്റേജസ് കിട്ടുന്ന ചില സാധനങ്ങൾ അതിൽ കിടപ്പുണ്ട്.
അതിൽ അൺഫെയർ എന്ന് പറയാനൊന്നുമില്ലല്ലോ. അപ്പൊ കൂടുതൽ സമയം ഗ്രൈൻഡ് ചെയ്യുന്നവർക്ക് കിട്ടുന്നു. അത് അങ്ങനെ അൺഫെയർ എന്ന് പറയാൻ പറ്റും?
ഹെൽത്ത് കൂടും ഇതിനകത്ത്.
ആണോ?
ആ, അതായത് ഹെൽത്ത് കൂട്ടാൻ പറ്റും. അതായത് നമ്മുടെ ഇപ്പോൾ ഉള്ള ഹെൽത്ത് കുറച്ചും കൂടെ കൂട്ടാൻ പറ്റും.
ഓഹോ, ഓക്കെ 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 ഓക്കെ.
AP ഒരു ഇൻഫർമേഷൻ.
ആ.
കാർലോ.
വന്നോ?
ആ.
സിറ്റി കയറിയോ?
ഉണ്ട്.
കടൂർ വന്ന് അങ്ങോട്ട് ചെല്ല്.